ഈ സന്യാസി ഒന്ന് നോക്കൂ.
ये बाबा महिला चेंजिंग रूम में घुसा हुआ था, लड़कियों की फोटो खींच रहा था और यहाँ पे पुलिस ने इस बाबा को पकड़ लिया है। और महिला चेंजिंग
ये बोल रहे थे मैं टॉयलेट करने गया हूँ उसके जी, उसके अंदर वो वहीं से पकड़ के लेके आए हैं हम लोग।
दीजिए, यही वो महिला चेंजिंग रूम है जिस रूम में वो बाबा पकड़ा गया है और इसी 25 मिनट तक इस महिला चेंजिंग रूम में था और इस चेंजिंग रूम में बाबा घुस के बहुत सारी महिलाओं का वीडियो बना रहा है। महिलाएं बोल रही हैं कि बाबा हमारी गंदी तस्वीर और गंदी फोटो बना रहा था महिला चेंजिंग रूम में।
नीचे से देख रहा, झुक रहा था।
नीचे से देख रहा।
हाँ, नीचे से झुक रहा था।
फटा हुआ था ने, ओपन था ने, उसमें से वो देख रहे हैं।
देख रहा था। हमारी एक ही वहाँ पे कपड़े चेंज करे थे, स्नान करके आए, 12 लेडीज से पता है वीडियो निकल रहे। फिर हमने आके आके देख लिया, फिर मैंने उसको आके मारा उसको। उसकी बहन नहीं है क्या? शर्म नहीं आनी चाहिए क्या उसको?
അയാൾ ഈ കുംഭമേള എത്താനായി തപസ് ചെയ്യുകയായിരുന്നു. 45 ദിവസം അദ്ദേഹം ഈ തിക്കിലും തിരക്കിലും അർമാദിക്കാമെന്നാണ് വിചാരിച്ചത്. കാഷായ വസ്ത്രവും ഒരു ജടയും ഒക്കെ ഉണ്ടെങ്കിൽ എവിടെയും കയറി ചെല്ലാമല്ലോ. അങ്ങനെ അദ്ദേഹം എത്തിപ്പെട്ടതും സ്ത്രീകൾ കുളിച്ചിട്ട് വസ്ത്രം മാറ്റുന്ന സ്ഥലത്ത്. വേറെ ഒന്നിനല്ല, വസ്ത്രം മാറ്റുന്നതെന്ന് കാണാൻ. സന്യാസിയല്ലേ, അത് വേറെ മോശമായ കണ്ണിൽ കൂടി ഒന്ന് നോക്കി കാണരുത്. അവിടുത്തെ സ്ത്രീജനങ്ങൾ പറയുന്നത് അദ്ദേഹം അടിയിൽ കൂടെ ഒളിഞ്ഞു നോക്കിയെന്ന്. അയാൾ അതിലായിരിക്കും ഇപ്പോൾ റിസർച്ച് നടത്തുന്നത്. അവിടെ ഉണ്ടായിരുന്ന സ്ത്രീകളുടെ എതിർപ്പിനെ തുടർന്ന് പോലീസൊക്കെ എത്തിയിട്ടുണ്ട്. പക്ഷേ കാഷായ വസ്ത്രം ഉള്ളതുകൊണ്ട്, പിന്നെ യുപിയുമല്ലേ, അദ്ദേഹത്തിനെതിരെ നടപടിയൊന്നും ഉണ്ടാകുമെന്ന് നിങ്ങൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കേണ്ട. ഇത് ഒരു വിരുദ്ധൻ മാത്രം. ഇങ്ങനെയുള്ള എത്ര വിരുദ്ധന്മാർ ഇതിനിടയിൽ കാണും ഈ അവസരം മുതലെടുക്കാൻ. കലികാലം അല്ലാതെ എന്ത് പറയാൻ.